ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ബാക്ക്ഗ്രൗണ്ടിൽ എൻ്റെ അമ്മ, എൻ്റെ അമ്മക്ക് ഭയങ്കര നാണാണ്. അതുകൊണ്ട് ഉമ്മ അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കണം. പിന്നെ ഉമ്മാൻ്റെ മുണ്ടെന്താ അങ്ങനെ നിങ്ങൾ വിചാരിക്കേണ്ട, അത് ഉമ്മാൻ്റെ മാത്രം സ്റ്റൈലാണ്. ഇതൊന്നൊരു വിഷയമേ അല്ല, നമ്മളങ്ങനെ മൈൻഡ് ചെയ്യണ്ട.
ഇന്ന് ഓട്ടടയാണ് കേട്ടോ അമ്മ ഉണ്ടാക്കിയിരിക്കണത്. ഞാൻ വന്നിട്ട് ഒരു അഞ്ച് ദിവസമായി. ഈ നാല് ദിവസവും ഇവിടെ ദോശ തന്നെ ഇരുന്നിട്ടാ. ഒരു ദിവസം പൂരി അങ്ങനെ എന്തോ ഉണ്ടാക്കിയിരിക്കണ്. പക്ഷെ അന്ന് ഞാൻ എൻ്റെ അമ്മാൻ്റെ പെരയിൽ നിന്നാണ് രാവിലത്തെ ചായയും കടിയും കുടിച്ചത്. അപ്പം എനിക്ക് പൂരി മിസ്സായി. പിന്നെ ഞാൻ അത് ഉച്ചക്കൊക്കെ തിന്നാണ് തീർത്തത്. ആദ്യം തന്നെ അല്ലുമോന് ദോശ കൊടുക്കാമെന്ന് വിചാരിച്ച് ഒരു ഏഴ് മണിയായപ്പോൾ അസാനു നീച്ച് ചായയും കടിയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അസാനുവിൻ്റെ കാര്യം പിന്നെ നോക്കണ്ട, ഞങ്ങൾ ഉമ്മാൻ്റെ പെരയിലാണ് കിടക്കൽ. അതുകൊണ്ട് അസാനുവിൻ്റെ ചായയും കുടിയൊക്കെ അവിടുന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലുമോൻ്റെ ഫുഡ് കൊടുക്കൽ കഴിഞ്ഞിട്ടേ എനിക്ക് തിന്നാൻ പറ്റുള്ളൂ. അങ്ങനെ പ്രത്യേകിച്ചൊരു കാരണം അതിനില്ല കേട്ടോ. എന്താ വെച്ചാൽ ഓരോ മക്കൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം കഴിക്കുമ്പോഴല്ലേ നമുക്കൊരു ഒരു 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 തൃപ്തി ആവുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ അസാനുവിന് മരുന്ന് കൊടുക്കാണ്ട് ഇതാണ് വലിയ ടാസ്ക്. മരുന്ന് കുടിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. ജസ്റ്റ് പാരസെറ്റമോൾ ആളങ്ങനെ കുടിച്ചോളും, ബാക്കിയുള്ള മരുന്നൊന്നും കുടിക്കൂല. അപ്പോൾ എൻ്റെ ഓർമ്മയിൽ രണ്ട് മരുന്നുണ്ട് എന്നാണ്, പക്ഷേ രണ്ട് മരുന്നില്ല, രാവിലെ ഒരൊറ്റ മരുന്ന് മാത്രമേ ഉള്ളൂ. അത് പിന്നെ ഉമ്മയാണ് കേട്ടോ എൻ്റെ അടുത്ത് പറഞ്ഞത്, ഒറ്റ മരുന്നല്ലേ ഉള്ളൂ, മറ്റേ മരുന്ന് രാത്രിയല്ലേന്ന്. അമ്മ ഇമ്മ അത് പറഞ്ഞിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ഞാനത് കുട്ടിക്ക് ആ മരുന്നും കൂടി കൊടുത്തിരുന്നു. ചിലപ്പോഴൊക്കെ എനിക്കങ്ങനെ തെറ്റ് പറ്റലുണ്ട്. ഞാൻ വിചാരിക്കും എന്താ ഞാൻ അങ്ങനെ, എനിക്ക് മാത്രമാണോ അങ്ങനെയെന്ന്. ചിലപ്പോൾ എനിക്ക് മാത്രമാവില്ല കേട്ടോ, എല്ലാവർക്കും ഉണ്ടാവും ഈ കാര്യം. അങ്ങനെ ഒരു നൂറ് കൂട്ടം കാര്യങ്ങൾ നമ്മളെ മനസ്സിലുണ്ടാവുമ്പോൾ പല കാര്യങ്ങളും നമ്മളങ്ങോട്ട് മറക്കൂലേ. എന്നിട്ട് അതൊക്കെ സെറ്റാക്കിയതിൻ്റെ ശേഷം ഇനി നമുക്ക് എന്ത് ചെയ്യാം, പാത്രം കണ്ട് കഴുകി വെക്കാമെന്ന് വിചാരിച്ച് കുറച്ച് നേരം വാതിൽ തുറന്ന് പുറത്തേക്കൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കണമെന്ന് മനസ്സിൽ നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ ഇന്നൊരു പത്തര ആകുമ്പോഴത്തേനെങ്കിലും പണി കഴിക്കണം. കാരണം ഞാൻ വന്നിട്ട് ഈ നാല് ദിവസം ഞാൻ നല്ല റെസ്റ്റിലായിരുന്നു. ഇന്ന് ചിലപ്പോൾ ഞാൻ പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം ഇന്നെങ്കിലും ഒരു ദിവസമെങ്കിലും എൻ്റെ അമ്മാക്കൊന്ന് റെസ്റ്റ് കൊടുക്കണ്ടേ. അങ്ങനെ എന്നിട്ട് ഞാൻ രാവിലെ എടുത്ത തീരുമാനമാണ് മനസ്സിലായത്. അതുകൊണ്ട് എല്ലാ പണി എടുക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. എന്തായാലും പാത്രം കഴുകലും അടിച്ചോരി തുടക്കലും ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. മുറ്റം അമ്മ അടിച്ചോരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ പാത്രങ്ങളൊക്കെ കഴുകൽ അങ്ങോട്ട് ആരംഭിച്ചു. ഇവിടുത്തെ പൈപ്പാണെങ്കിൽ കുറച്ച് വെള്ളം വരുന്നതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. കുറച്ച് പാത്രം ഉള്ളെങ്കിലും മോറലൊക്കെ കഴുകലൊക്കെ വരുതലൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് തീരും. പിന്നെ അത് വെള്ളമാക്കി എടുക്കണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും. അല്ലുമോനും സ്കൂളിൽ പോയിട്ടില്ല കേട്ടോ. ഓനും നാലഞ്ച് ദിവസമായിട്ട് ലീവാണ്. എനിക്കും ഓനക്കുമാണ് വലിയ രീതിയിൽ പനിച്ചത്. അസാനുവിന് വലിയ കുഴപ്പമില്ല കേട്ടോ. പക്ഷേ അസാനുവിനെ ഞാൻ ഇന്നലെ രാത്രി കൊണ്ടുപോയി കാണിച്ചിട്ടുണ്ടായിരുന്നു. കഫക്കെട്ടിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് ഇനി അത് കൂടുമോന്നൊരു ടെൻഷൻ. അങ്ങനെ ഓൻ്റെ മരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്തു. എനിക്ക് കറക്റ്റ് മാറിയിട്ടില്ല. അതുകൊണ്ട് ഇടയ്ക്ക് കൊരയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ വീതനൊക്കെ അങ്ങോട്ട് ക്ലിയറാക്കിയിട്ട് ഇവിടുത്തെ ഗ്യാസ് തുടക്കുക എന്നുള്ളത് ഭയങ്കര ടാസ്ക് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഒന്നാമത് എനിക്ക് ഈ ഗ്യാസിനോട്, ഈ ഗ്ലാസിൻ്റെ ഗ്യാസ് എനിക്ക് ഇഷ്ടമല്ല. എന്തോ എനിക്കതൊരു പേടിയാണ്.
പക്ഷെ ഞാൻ തുടച്ച് വൃത്തിയാക്കണുണ്ട്. ഇമ്മ ഡെയിലി തുടക്കണതാണ്. ഇനിയിപ്പോൾ അഥവാ ഞാൻ തുടച്ചില്ലെങ്കിൽ ഇമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, നിങ്ങളതൊന്നും ചെയ്യൂല, ഞാൻ ഞാൻ ചെയ്യുമ്പോൾ നല്ല വൃത്തിക്കാണ് ചെയ്യാന്നൊക്കെ പറയും. അപ്പം അത് വിചാരിച്ചിട്ട് ഞാൻ ജസ്റ്റ് ഗ്യാസ് ഒന്ന് തുടച്ചു എന്നുള്ളൂ. പിന്നെ അലക്കാനുള്ളത് ഇമ്മ തന്നെയാണ്. വാഷിംഗ് മെഷീൻ കാര്യങ്ങളൊക്കെ ഉമ്മയാണ് നോക്കൽ. ജസ്റ്റ് ഞാൻ അതിലൊന്ന് ഇട്ട് വെച്ചു എന്ന് മാത്രം. എൻ്റെതും കുട്ടികളതും എവിടൊക്കെയാണ് എന്തൊക്കെയാന്നുള്ളത് എനിക്ക് തന്നെ അറിയുള്ളൂ. പിന്നെ ഉമ്മ പെറുക്കുമ്പോൾ ഓരോന്ന് പെറുക്കിയിട്ട് ഉമ്മ എൻ്റെ അടുത്തേക്ക് വരണം, ഇത് മെഷീനിലിടാനുള്ളതാണോ അല്ലെങ്കിൽ അത് മെഷീനിലിടാനുള്ളതാണോ എന്ന് ചോദിച്ചിട്ട് ഉമ്മ വരണം. അതുകൊണ്ട് അത് വേണ്ടല്ലോ വെച്ചിട്ട് ഞാൻ തന്നെ അങ്ങോട്ട് മെഷീനിലിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. എനിക്ക് ഈ ഓട്ടോമാറ്റിക് മെഷീൻ്റെ കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ. എൻ്റെ മെഷീന് സാധാ മെഷീനാണ്. ഇനി നമുക്ക് അടിച്ചു വാരാം. അതിന് മുന്നേ ബെഡൊന്ന് ക്ലിയർ ആക്കിയിടാം. ഞങ്ങളിവിടെ പകൽ മാത്രം കിടക്കലുള്ളൂ. പക്ഷെ എന്നാലും കച്ചറുണ്ടാവും. അല്ലുമോനും അസാനും പകൽ മൊത്തം ഈ ബെഡിലാണ് കുത്തിമറിയുക. മറ്റേ റൂമിലേക്ക് ഞങ്ങൾ തിരിഞ്ഞ് നോക്കില്ലേ. ഞാൻ ഈ നിൽക്കാൻ വന്നിട്ട് മറ്റേ റൂമിൽ കിടന്നിട്ട് തന്നെയല്ലേ, അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് തന്നെ ഉണ്ടാവില്ല. എന്തെങ്കിലും സാധനങ്ങൾ എടുക്കാനും വെക്കാനും അടിച്ചൊരി തുടക്കാനും മാത്രം കയറുക എന്നല്ലാതെ ഞാനും ഉമ്മയും തന്നെ അതിലേക്ക് കയറലില്ല കേട്ടോ. അപ്പോൾ ഈ പുതപ്പൊക്കെ ജസ്റ്റ് ഞങ്ങൾ ഉച്ചക്ക് ഇവിടെയാണ് കിടക്കൽ. അപ്പം നേരത്തെ ഇടണതാണ്. അതൊക്കെ ഒന്ന് മടക്കി വെച്ച് ഉച്ചക്കത്തത് അപ്പം തന്നെ മടക്കി വെച്ചാൽ തീരുന്ന പ്രശ്നമുള്ളൂ. പക്ഷെ അപ്പം തന്നെ മടക്കി വെക്കൂല. ഉച്ചക്ക് ഉറങ്ങി നീച്ചാൽ ആദ്യം ഫോൺ അങ്ങോട്ട് കയ്യിലെടുക്കും. പിന്നെ അങ്ങനെ കുറച്ച് നേരം തോണ്ടി കിടന്ന് പിന്നെ പണികളൊക്കെ അവിടെ ഇടും. അതാണല്ലോ പെണ്ണുങ്ങളെ മിക്ക സ്വഭാവം. അങ്ങനെ ഞാൻ കൊലായി ഭാഗം ആദ്യം ക്ലീനാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ അപ്പോഴത്തേനും ഉമ്മാൻ്റെ മുറ്റടിയും കാര്യങ്ങളൊക്കെ ഉമ്മ കഴിച്ചിട്ടുണ്ടായിരുന്നു. അല്ലുമോനും അസാനും തിണ്ടുമ്മലാണ് കേട്ടോ. നല്ല വെയിൽ വരുന്നുണ്ട്. രണ്ട് ദിവസമായിട്ട് മഴ ഇല്ലല്ലോ. ഈ മഴ ഇല്ലാത്തതും ഒരു ബുദ്ധിമുട്ടാണ്. കാരണം ഇവർ മുറ്റത്തേക്ക് കളിക്കാൻ വേണ്ടി പോകും. അപ്പം ഞാൻ അല്ലുമോനെ നല്ല ചീത്ത പറയാണ്. അത്യാവശ്യം വെയിലുള്ള ഏരിയ ഈ ഭാഗമാണ്. അവിടെ തന്നെ കറക്റ്റ് ഓൻ പോയി കളിക്കാനും ഇരുന്നിക്കണേ.
വെയിലത്തിരിക്കല്ലേ അമ്മാനെ, എനിക്ക് പനിയും കൊറിയല്ലേ.
അങ്ങനെ ഓരോന്ന് പറഞ്ഞ് തോണ്ടിയും തോന്നിയും ഞാൻ ഓനെ ഉള്ളിലേക്ക് ആക്കിയിട്ടുണ്ട്. നാളെങ്കിലും സ്കൂൾക്ക് പറഞ്ഞയക്കണം എന്നാണ് എൻ്റെ മനസ്സിൽ. ഓനക്കാണെങ്കിൽ നാളെ പോണ്ട, ഇനി പോവേ വേണ്ട എന്നുള്ള തീരുമാനത്തിലാണ് ആളിട്ട്. അങ്ങനെ കുറേ ദിവസം ലീവാക്കിയാൽ കുട്ടികൾക്കൊരു വാശി വരില്ല, ഒരു മടി വരുമല്ലോ. അത് കുറച്ചാൾക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നാളെ പറഞ്ഞയക്കണം ഞാൻ വിചാരിക്കണ്ട. അങ്ങനെ തുടക്കൽ കഴിഞ്ഞ് പിന്നെ ഇന്ന് ചിക്കനാണ് കേട്ടോ. ഞാൻ വന്നാരെ ഫുൾ വെജിറ്റബിൾ ആയിരുന്നു. കാരണം പനി ആയതുകൊണ്ട് എനിക്കൊന്നും തിന്നാൻ തോന്നാത്തതുകൊണ്ട് അങ്ങനെ ഇന്ന് ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതാണെങ്കിൽ വലിയ പീസുമാണ്. അപ്പോൾ അത് കുഞ്ഞു കുഞ്ഞാക്കിയിട്ട് പൊരിക്കാം എന്നുള്ള പ്ലാനിങ്ങിലാണ് ഞാൻ. കറി വെച്ചാൽ എന്തായാലും നാളേക്കൊക്കെ ബാക്കിയാവും. പിന്നെ നാളെ അതാരും കൂട്ടൂല. എനിക്ക് ഞാൻ അങ്ങനെ ഇങ്ങനെയൊന്നും കൂട്ടൂല കേട്ടോ. എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടാണ്. ഇവർ കൂട്ടും, പക്ഷേ എന്തോ കറി വെക്കണ്ട, ഫ്രൈ ആക്കാൻ തന്നെ വിചാരിച്ച്. ഇതാകുമ്പോൾ കുഞ്ഞ് പീസാക്കി എടുത്ത് വെച്ചാൽ കുറച്ച് ഞാൻ ക്ലീൻ ചെയ്യണുള്ളൂ, കുറച്ച് ഫ്രിഡ്ജിൽ വെച്ചിങ്ങനെ. നമ്മളെ ഫ്രിഡ്ജ് ഇപ്പോഴും നന്നാക്കിയിട്ടില്ല കേട്ടോ. ഇനി നന്നാക്കണില്ല, പുതിയത് വാങ്ങാന്നുള്ള തീരുമാനത്തില്ല. അപ്പോൾ ഇപ്പം തന്നെ ഒന്നും വാങ്ങലുണ്ടാവില്ല, ആക്കം പോലൊക്കെ ഇനി ഇമ്മ വാങ്ങുള്ളൂ. അങ്ങനെ അതൊക്കെ ശരിയാക്കണിടയിൽ അല്ലു അസാനും തമ്മിൽ നല്ല തിരക്ക് കൂടുന്നുണ്ട് കേട്ടോ. ഒരു ചിക്കൻ്റെ പീസ് മുറിച്ച് കഴിഞ്ഞിട്ട് ഒരു രണ്ട് മിനിറ്റ് ഓരെ ഞാൻ പറഞ്ഞ് നേരാക്കാൻ വേണ്ടി നിൽക്കണം. അപ്പോൾ പണിയൊക്കെ ഇങ്ങനെ നേരം വെക്കൂലേ. അങ്ങനെ ഞാൻ കുറച്ചെടുത്ത് മസാല തേച്ചിട്ടുണ്ട്.
നല്ല പീസസ് നോക്കിയിട്ടിട്ട് ലെഗ് പീസ് നോക്കിയിട്ട് തന്നെ ഫസ്റ്റ് അങ്ങോട്ട് ഫ്രൈ ആക്കി. എനിക്ക് ലെഗ് പീസ് ഭയങ്കര ഇഷ്ടമാണ്, അല്ലുമോനും ഇഷ്ടമാണ്. അതാനുവിന് പിന്നെ ഇതിനെ പറ്റി വലിയ ധാരണ ഇല്ലാത്തതുകൊണ്ട് ഓനക്ക് ഏത് കൊടുത്താലും ഓൻ തിന്നോളും. ധാരണയിലെത്തുമ്പോൾ ഇനി അല്ലു ഹസാനും കൂടി എന്തായാലും തല്ലും കൂടും, അത് വേറെ കാര്യം. അങ്ങനെ അത് ഫ്രൈ ആക്കൽ കഴിഞ്ഞു. പിന്നെ പരിപ്പിൻ്റെ കറി ഓൾറെഡി ഉമ്മ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കുക്കറത്തെ എയറൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞുകാണ്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് വറവിട്ടെടുത്താൽ മതി. അങ്ങനെ ചിക്കൻ്റെ ഫ്രൈ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് കറി എന്ത് ചെയ്യുക, കറി അങ്ങോട്ട് വറവിടാം. ഇവിടെ ചെറിയ വറവിടുന്ന ചട്ടി ഇല്ല കേട്ടോ. ഇവിടെ കൂടുതൽ ചെറിയ ചട്ടി ഇതാ ഈ കുഞ്ഞ ചട്ടിയാണ്, അതിലാണ് ഞാൻ വറവിടുന്നത്. അപ്പം ഞാൻ ഉമ്മാട് ഇങ്ങനെ പറയാണ്, മറ്റേ വറവിടുന്ന ഒരു ചട്ടി എന്തായാലും നിങ്ങൾക്ക് അർജൻറ്റാണെന്ന്. അതേപോലെ നമ്മൾ ഈ ചട്ടിയൊക്കെ എടുക്കണ മറ്റേ അതിനെന്താ പറയുക, ഞാൻ അതിന് ഇറുക്കിന്നാണ് പറയട്ടെ, ചട്ടിയൊക്കെ ഇങ്ങനെ പിടിക്കണ ഒരു സംഭവം ഉണ്ടല്ലോ, അതില്ല. അതില്ലാത്തത് എനിക്കിഷ്ടമല്ല. എനിക്ക് ശീല ഉപയോഗിക്കണത് തീരെ ഇഷ്ടമല്ല. എന്തോ ഒരു കംഫേർട്ട് തോന്നൂല എനിക്ക് ശീല ഉപയോഗിക്കുമ്പോൾ. ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ചുമ വരുന്നുണ്ട്. കടകിട്ടിട്ട് തന്നെയാണ് പരിപ്പ് താളിക്കണത്. അപ്പോൾ പിന്നെ വലിയ ബുദ്ധിമുട്ടില്ല. ഉള്ളി അരിയുടെ പരിപാടിയാണെങ്കിൽ ഞാൻ എന്തായാലും ഉമ്മാനെ ഏൽപ്പിച്ചിരുന്നു. പക്ഷേ ഇതിപ്പോൾ കടുകായതുകൊണ്ട് നമുക്ക് താളിക്കാൻ മാത്രമല്ലേ ഉള്ളൂ. ഈ ഇങ്ങനെ വീഡിയോ എടുത്തപ്പോൾ എനിക്ക് മനസ്സിലായത് കേട്ടോ, ആ ചട്ടിക്കും വേണ്ടിയിട്ട് ഞാൻ കുറേ ഗ്യാസ് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എഡിറ്റ് ചെയ്തപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. സത്യം പറഞ്ഞാൽ അത്രക്ക് ഗ്യാസ് കളയേണ്ട ആവശ്യം അവിടെ ഇല്ലല്ലോ, അത് കുറച്ച് വെച്ചാൽ മതിയെന്നു ഇപ്പോൾ തോന്നുന്നുണ്ട്. ഞാൻ ഒന്ന് പോന്നു കഴിഞ്ഞാൽ എൻ്റെ അമ്മക്ക് എന്തായാലും ഒരു ജാതിയാണ് ഈ കാര്യം. ഞങ്ങൾ ആരെങ്കിലും ഉള്ളപ്പോഴാണ് ഞങ്ങളെ പെരയിൽ കാര്യമായിട്ട് കുക്കിങ്ങൊക്കെ നടക്കൽ. അല്ലെങ്കിൽ എൻ്റെ അമ്മ എന്തെങ്കിലുമൊക്കെ കഞ്ഞിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് കുടിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഉമ്മാൻ്റെ പെരയിൽ നിന്നാണ് തിന്നലും കുടിക്കലൊക്കെ. അപ്പോൾ ഇന്ന് പോരുമ്പോൾ കിച്ചണ് എന്നോട് പറ പറയാണ് അമ്മ, ഈ പോയി കഴിഞ്ഞാൽ ഒരു ജാതി ആയിരിക്കും, ഒരു മൂകമായ അവസ്ഥയാണ് ഈ കാരെന്ന്. എന്നിട്ട് അല്ലുവിനും അസാനുവിനും ചോറ് കൊടുത്തു. സമാധാനത്തിൽ ഞാനും ചോറ് തിന്നു. എനിക്ക് ചിക്കൻ്റെ പീസിനോട് വലിയ താല്പര്യമില്ല കേട്ടോ, എന്തോ പനിയായതുകൊണ്ടാണ് തോന്നുന്നത്. പക്ഷേ ബീട്രൂട്ട് അച്ചാർ ഉണ്ടായതുകൊണ്ട് എനിക്ക് നല്ല സമാധാനമുണ്ട് ചോറ് തിന്നാൻ. അങ്ങനെ ബീട്രൂട്ട് അച്ചാറും പരിപ്പ് കറിയും പിന്നെ ചിക്കൻ്റെ ഫ്രൈ ഒക്കെ കൂട്ടി ഞാനങ്ങോട്ട് ചോറ് തിന്നു. അപ്പോൾ വീഡിയോ അത്രേ ഉള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.